നമസ്കാരം, ടാലന്റ് അക്കാദമിയുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 10-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള തരിശുഭൂമി പ്രയോജനപ്പെടുത്തി പഴം പച്ചക്കറി കൃഷിക്ക് സൗകര്യമൊരുക്കുന്ന കൃഷി വകുപ്പിന്റെ പദ്ധതി. സർക്കാർ ഉടമസ്ഥതയിലുള്ള തരിശുഭൂമി പ്രയോജനപ്പെടുത്തി പഴം പച്ചക്കറി കൃഷിക്ക് സൗകര്യമൊരുക്കുന്ന കൃഷി വകുപ്പിന്റെ പദ്ധതി. ആ പദ്ധതിയുടെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. നവോത്ഥാൻ. നവോത്ഥാൻ എന്നതാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള തരിശുഭൂമി പ്രയോജനപ്പെടുത്തി പഴം പച്ചക്കറി കൃഷിക്ക് സൗകര്യമൊരുക്കുന്ന കൃഷി വകുപ്പിന്റെ പദ്ധതി. സ്വാഭാവികമായി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നവോത്ഥാൻ എന്ന വാക്കും കൃഷിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? നവോത്ഥാൻ എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. New agricultural wealth opportunities driving horticultural and agri business networking. New agricultural wealth opportunities driving horticultural and agri business networking എന്നതാണ് നവോത്ഥാനിന്റെ പൂർണ്ണരൂപം. നവോത്ഥാനിന്റെ പൂർണ്ണരൂപമാണ് new agricultural wealth opportunities driving horticultural and agri business networking. ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത എന്നത് കേരള ആഗ്രോ ബിസിനസ് കമ്പനിയായ കാപ്കോ, കേരള ആഗ്രോ ബിസിനസ് കമ്പനിയായ കാപ്കോയുടെ നേതൃത്വത്തിലാണ് നവോത്ഥാൻ പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പ്രവാസി വ്യവസായികളുടെ നേതൃത്വത്തിൽ കേരളം ആസ്ഥാനമായി ആരംഭിക്കുന്ന വിമാന കമ്പനി. പ്രവാസി വ്യവസായികളുടെ നേതൃത്വത്തിൽ കേരളം ആസ്ഥാനമായി ആരംഭിക്കുന്ന വിമാന കമ്പനി, അതിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. എയർ കേരള. എയർ കേരള എന്നതാണ് പ്രവാസി വ്യവസായികളുടെ നേതൃത്വത്തിൽ കേരളം ആസ്ഥാനമായി ആരംഭിക്കുന്ന വിമാന കമ്പനി. വിമാന കമ്പനിയുടെ പേര് എയർ കേരള. എയർ കേരളയാണ് പ്രവാസി വ്യവസായികളുടെ നേതൃത്വത്തിൽ കേരളം ആസ്ഥാനമായി ആരംഭിക്കുന്ന വിമാന കമ്പനി. അടുത്തതായി ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. FATFന്റെ പുതിയ പ്രസിഡന്റ്, FATFന്റെ പുതിയ പ്രസിഡന്റ്, നമുക്ക് അദ്ദേഹത്തിന്റെ പേര് കൂടെ ഒന്ന് പരിശോധിക്കാം. Elisa de Anta Madrazo. Elisa de Anta Madrazo. Elisa de Anta മദ്രാസോയാണ് FATFന്റെ പുതിയ പ്രസിഡന്റ്. എലൈസ ഡി അന്റ മദ്രാസോ പ്രതിദാനം ചെയ്യുന്നത് മെക്സിക്കോയാണ്. മെക്സിക്കോ എന്ന രാജ്യമാണ് എലൈസ ഡി അണ്ടോ മദ്രാസോ എന്ന് പറയുന്ന FATFന്റെ പുതിയ പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്നത്. നമുക്ക് FATF എന്താണെന്ന് ഒന്ന് പരിശോധിക്കാം. FATF എന്താണ്? Financial Action Task Force. Financial Action Task Force എന്നതാണ് FATFന്റെ പൂർണ്ണരൂപം. FATF സ്ഥാപിതമായത് 1989-ലാണ്. FATF സ്ഥാപിതമായത്. FATF സ്ഥാപിതമായത് 1989. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് FATFന്റെ ആസ്ഥാനം. FATFന്റെ ആസ്ഥാനം എവിടെയാണ്? ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലാണ് FATFന്റെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ പങ്കുവയ്ക്കുന്നു. സപ്ലൈകോ CMD ആയി നിയമിതനായത്, സപ്ലൈകോ CMD ആയി നിയമിതനായത് Chairman and Managing Director of Supplyco ആരാണ്? അദ്ദേഹത്തിന്റെ പേര് നമുക്ക് പരിശോധിക്കാം. PB Nuh. PB Nuh ആണ് സപ്ലൈകോ CMD ആയി നിയമിതനായത്. അതോടൊപ്പം തന്നെ ടൂറിസം ഡയറക്ടറായി നിയമിതയായത് ആരാണ്? ശിഖ സുരേന്ദ്രൻ. ശിഖ സുരേന്ദ്രൻ. ശിഖ സുരേന്ദ്രനാണ് പുതിയ ടൂറിസം ഡയറക്ടറായി നിയമിതയായത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത്, പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത് ആരാണ്? ഗഗൻ നരംഗ്. ഗഗൻ നരംഗാണ് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത്. മുൻ ഒളിമ്പിക് വെങ്കല മെഡൽ ജേതാവ് കൂടിയായ ഷൂട്ടിംഗ് താരമായ ഗഗൻ നരംഗാണ് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. അതുപോലെ തന്നെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാകവാഹകരാകുന്ന രണ്ടു പേർ, ഇന്ത്യൻ പതാകവാഹകരാകുന്ന രണ്ടു പേർ അവരാരൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. PV Sindhu, Sharath Kamal. Badminton താരമായ PV സിന്ധുവും ടേബിൾ ടെന്നീസ് ഇതിഹാസമായ അജന്ത ശരത് കമാലുമാണ് ഇന്ത്യൻ പതാകവാഹകരാകുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ. ശരത് കമാൽ 2022-ലെ ഖേൽരത്ന ജേതാവ് കൂടെയാണ് അജന്ത ശരത് കമാൽ. 2022-ലെ ഖേൽരത്ന പുരസ്കാര ജേതാവ് കൂടിയാണ് അജന്ത ശരത് കമാൽ. കേരളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിതമായത്, അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിതമായത്, അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിതമായത് എവിടെയാണ്? പുലിക്കയം. പുലിക്കയത്താണ് അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിതമായത്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിലാണ് പുലിക്കയം. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിലാണ് പുലിക്കയം. ഈ പദ്ധതി, ഈ കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? PA Muhammad Riyas, tourism minister കൂടിയായ PA Muhammad Riyas ആണ് അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തത്. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് അടുത്തിടെ മൈക്ക ഖനികൾ ബാലവേല വിമുക്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം. അടുത്തിടെ മൈക്ക ഖനികൾ ബാലവേല വിമുക്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഏതാണ് ആ സംസ്ഥാനം? ജാർഖണ്ഡ്. ജാർഖണ്ഡാണ് അടുത്തിടെ മൈക്ക ഖനികൾ ബാലവേല വിമുക്തമായി പ്രഖ്യാപിച്ചത്. ആരാണ് ഈ പ്രഖ്യാപനം നടത്തിയത് എന്ന് നമുക്ക് നോക്കാം. NCPCR, NCPCR ആണ് അടുത്തിടെ മൈക്ക ഖനികൾ ബാലവേല വിമുക്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനമായി ജാർഖണ്ഡിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എന്താണ് NCPCR എന്ന് നമുക്ക് നോക്കാം. National Commission for Protection of Child Rights. National Commission for Protection of Child Rights എന്നാണ് NCPCRന്റെ പൂർണ്ണരൂപം. 2007-ലാണ് NCPCR സ്ഥാപിതമായത്. 2007-ലാണ് NCPCR സ്ഥാപിതമായത്. NCPCRന്റെ നിലവിലെ ചെയർപേഴ്സണെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആരാണ്? പ്രിയങ്ക് കാണുങ്കോ.
പ്രിയങ്ക് കാനുങ്കോ ആണ് നിലവിലെ NCPCR National Commission for Protection of Child റൈറ്റ്സിന്റെ നിലവിലെ ചെയർപേഴ്സൺ. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് അടുത്തതായി പങ്കുവയ്ക്കുന്നത്. അതിർത്തി മേഖലയിൽ വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്ന മിത്രവന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം. അതിർത്തി മേഖലയിൽ വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്ന മിത്രവന പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനം. അതിന്റെ ഉത്തരം നമുക്കൊന്ന് പരിശോധിക്കാം. ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് അതിർത്തി മേഖലയിൽ വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്ന മിത്രവന പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനം. ഈ പദ്ധതി നേപ്പാളുമായി സഹകരിച്ചാണ് മിത്രവന പദ്ധതി ഉത്തർപ്രദേശ് ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഹത്രാസ് ദുരന്തം അന്വേഷിക്കാൻ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ. ഹത്രാസ് ദുരന്തം അന്വേഷിക്കാൻ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ജസ്റ്റിസ് ബ്രിജേഷ് കുമാർ ശ്രീവാസ്തവ. ജസ്റ്റിസ് ബ്രിജേഷ് കുമാർ ശ്രീവാസ്തവയാണ് ഹത്രാസ് ദുരന്തം അന്വേഷിക്കാൻ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ. മൂന്നംഗ കമ്മീഷനെയാണ് ഹത്രാസ് ദുരന്തം അന്വേഷിക്കാൻ നിയമിച്ചത്. ഈ കമ്മീഷനിലെ മറ്റംഗങ്ങളെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹേമന്ത് റാവ്, അതുപോലെ തന്നെ ഭവേഷ് കുമാർ സിംഗ്. ഹേമന്ത് റാവ്, ഭവേഷ് കുമാർ സിംഗ് എന്നിവരാണ് ഈ കമ്മീഷനിലെ മറ്റംഗങ്ങൾ. ഈ കമ്മീഷനെ നിയമിച്ച ഉത്തർപ്രദേശ് ഗവർണർ, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആനന്ദി ബെൻ പട്ടേൽ. ആനന്ദി ബെൻ പട്ടേലാണ് ഈ മൂന്നംഗ കമ്മീഷനെ അന്വേഷിക്കാൻ നിയമിച്ചത്. 2024 നാറ്റോ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി, 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി, നമുക്ക് ആ വേദി ഒന്ന് പരിശോധിക്കാം. വാഷിങ്ടൺ, അമേരിക്കയിലെ വാഷിങ്ടണിൽ വെച്ചാണ് 2024 നാറ്റോ ഉച്ചകോടി സംഘടിപ്പിക്കപ്പെടുന്നത്. 1949 NATO, North Atlantic Treaty Organisation എന്ന NATO, North Atlantic Treaty Organisation എന്ന നാറ്റോ സ്ഥാപിതമായത് 1949. അതുപോലെ തന്നെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി വാഷിങ്ടൺ. വാഷിങ്ടൺ ആണ് 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് അടുത്തായി പങ്കുവയ്ക്കുന്നത്. 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് ജേതാവ്, 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആരാണ്? ധ്രുവ് സിദ്വാല. ധ്രുവ് സിദ്വാലയാണ് 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് ജേതാവ്. അതുപോലെ തന്നെ 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിന്റെ വനിതാ വിഭാഗം ജേതാവും ഇന്ത്യയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. അനുപമ രാമചന്ദ്രൻ. അനുപമ രാമചന്ദ്രൻ.
അനുപമ രാമചന്ദ്രനാണ് 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിന്റെ വനിതാ ജേതാവ്. അതുപോലെ തന്നെ 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് എവിടെയായിരുന്നു? റിയാദ്. റിയാദിൽ വെച്ചായിരുന്നു 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കപ്പെട്ടത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത നമുക്ക് പരിശോധിക്കാം. 2024 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രീ ജേതാവ്, 2024 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രീ ജേതാവ് ആരാണ്? Lewis Hamilton. Lewis Hamilton ആണ് 2024 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രീ ജേതാവായത്. ലൂയിസ് ഹാമിൽട്ടൺ. മേഴ്സിഡസ് എന്ന കമ്പനിയാണ് ലൂയിസ് ഹാമിൽട്ടൺ പ്രതിദാനം ചെയ്യുന്നത്. മേഴ്സിഡസ് എന്ന കമ്പനിയാണ് ലൂയിസ് ഹാമിൽട്ടൺ പ്രതിദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ 104-ാം കിരീടമാണ്, അദ്ദേഹത്തിന്റെ 104-ാം കിരീടമായിരുന്നു 2024 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രീ. 3 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു പ്രധാന കിരീടം നേടുന്നത്. 2024 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രീ ജേതാവ് ആരാണ്? Lewis Hamilton. Lewis Hamilton. അടുത്തായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് മുഖ്യ സ്പോൺസറായി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായി കരാറിൽ ഏർപ്പെട്ടത്. മുഖ്യ സ്പോൺസറായി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായി കരാറിൽ ഏർപ്പെട്ടത് ആരാണ്? BPCL. BPCL ആണ് മുഖ്യ സ്പോൺസറായി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായി കരാറിൽ ഏർപ്പെട്ടത്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് മുഖ്യ സ്പോൺസറായി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായി കരാറിൽ ഏർപ്പെട്ടത് BPCL. 2024 Paris Olympics മുതൽ 2028 ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് വരെയാണ് ഈ കരാർ. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് നോക്കാം. പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം, പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ധിനിധി ദേസിംഗു. ധിനിധി ദേസിംഗു ആണ് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഏത് മത്സര ഇനമാണ് ധിനിധി ദേസിംഗു ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് നമുക്ക് നോക്കാം. 200 meter free style swimming. 200 metre free style സ്വിമ്മിങ്ങിനാണ് ദിനിതു ദേസിംഗു ഭാരതത്തെ പ്രതിനിധീകരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ദിനിധി ദേസിംഗു. ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാൻ പറ്റിയ മറ്റൊരു വിവരമാണ് പാരീസിൽ നടന്ന ഡയമണ്ട് ലീഗിൽ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ദേശീയ റെക്കോർഡ് തിരുത്തിയത്. 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ദേശീയ റെക്കോർഡ് തിരുത്തിയത് ആരാണ്? അവിനാശ് സാബ്ലെ. അവിനാശ് സാബ്ലെ ആണ് 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ദേശീയ റെക്കോർഡ് തിരുത്തിയത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത, ഇദ്ദേഹം സ്വന്തം റെക്കോർഡ് തന്നെയാണ് തിരുത്തിയത്. അവിനാഷ് സാബ്ലെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വന്തം റെക്കോർഡ് തന്നെയാണ് തിരുത്തിയത് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇന്ന് പഠിച്ച വിവരങ്ങൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ആദ്യമായി നമ്മൾ കണ്ടത് സർക്കാർ ഉടമസ്ഥതയിലുള്ള തരിശു ഭൂമി പ്രയോജനപ്പെടുത്തി പഴം പച്ചക്കറി കൃഷിക്ക് സൗകര്യമൊരുക്കുന്ന കൃഷി വകുപ്പിന്റെ പദ്ധതിയെക്കുറിച്ചാണ്. ഏതായിരുന്നു ആ പദ്ധതി? നവോത്ഥാൻ. നവോത്ഥാനാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള തരിശു ഭൂമി പ്രയോജനപ്പെടുത്തി പഴം പച്ചക്കറി കൃഷിക്ക് സൗകര്യമൊരുക്കുന്ന കൃഷി വകുപ്പിന്റെ പദ്ധതി.
പിന്നീട് നമ്മൾ കണ്ടത് സപ്ലൈകോ CMD ആയി നിയമിതനായത് ആരായിരുന്നു? PB Nooh. Supplyco CMD ആയി നിയമിതനായത്, ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് PB Nooh. അതുപോലെ തന്നെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത് ആരാണെന്ന് നമ്മൾ പഠിച്ചു, ഗഗൻ നാരംഗ്. ഗഗൻ നാരംഗ് ആണ് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിതമായത് എവിടെയാണെന്നാണ്. അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിതമായത് പുലിക്കയം. പുലിക്കയം, കോഴിക്കോടിലെ പുലിക്കയത്താണ് അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിതമായത്. അതുപോലെ തന്നെ അടുത്തിടെ മൈക്ക ഖനികൾ ബാലവേല വിമുക്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം. അടുത്തിടെ മൈക്ക ഖനികൾ ബാലവേല വിമുക്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ് ആണ് അടുത്തിടെ മൈക്ക ഖനികൾ ബാലവേല വിമുക്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം. പിന്നീട് നമ്മൾ പഠിച്ചത് അതിർത്തി മേഖലയിൽ വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്ന മിത്രവന പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനത്തെ പറ്റിയാണ്. അത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ് മിത്രവന പദ്ധതി നടപ്പാക്കുന്നത്. അതുപോലെ ഹത്രാസ് ദുരന്തം അന്വേഷിക്കാൻ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ, ഹത്രാസ് ദുരന്തം അന്വേഷിക്കാൻ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് ബ്രിജേഷ് കുമാർ ശ്രീവാസ്തവ. ജസ്റ്റിസ് ബ്രിജേഷ് കുമാർ ശ്രീവാസ്തവ. 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി എവിടെയാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. വാഷിംഗ്ടൺ ആണ് 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി. അതുപോലെ 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിന്റെ ജേതാവ് ധ്രുവ് സിത്വാല. ധ്രുവ് സിത്വാലയാണ് 2024 ഏഷ്യൻ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിന്റെ ജേതാവ്. 2024 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രീ ജേതാവിനെ നമ്മൾ പഠിച്ചിരുന്നു, ലൂയിസ് ഹാമിൽട്ടൺ. ലൂയിസ് ഹാമിൽട്ടൺ ആണ് 2024 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രീ ജേതാവായത്. അതുപോലെ തന്നെ മുഖ്യ സ്പോൺസറായി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായി കരാറിൽ ഏർപ്പെട്ടത് ആരാണ്? BPCL. BPCL ആണ് മുഖ്യ സ്പോൺസറായി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായി കരാറിൽ ഏർപ്പെട്ടത്. പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തെ പറ്റിയാണ് പിന്നീട് നമ്മൾ പഠിച്ചത്, ധിനിധി ദേസിംഗു. ധിനിധി ദേസിംഗു ആണ് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അതുപോലെ തന്നെ പാരീസിൽ നടന്ന ഡയമണ്ട് ലീഗിൽ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ദേശീയ റെക്കോർഡ് തിരുത്തിയത് ആരാണ്? അവിനാഷ് സാബ്ലയാണ്. പാരീസിൽ നടന്ന ഡയമണ്ട് ലീഗിൽ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ദേശീയ റെക്കോർഡ് തിരുത്തിയത് അവിനാഷ് സാബ്ലെ. അവിനാഷ് സാബ്ലെയാണ് പാരീസിൽ നടന്ന ഡയമണ്ട് ലീഗിൽ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ദേശീയ റെക്കോർഡ് തിരുത്തിയത്. മുൻപത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ക്വസ്റ്റ്യനുകൾ നൽകുകയാണ്. ഉത്തരങ്ങൾ ദയവായി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ ഏത്? Option A MV Rana, B MV Liberty, C SS Cambridge, D San Fernando. Trial run നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ. രണ്ടാമത്തെ ചോദ്യം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന app. Option A Oruma, option B Thuna, option C Suraksha, option D Sevana. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ട് ക്വസ്റ്റ്യനുകൾ നൽകിയിരുന്നു. അതിന്റെ ഉത്തരങ്ങൾ കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം.
2024-ൽ കേരളത്തിൽ നിന്ന് ട്രേഡ് മാർക്ക് ലഭിച്ചത്, 2024-ൽ കേരളത്തിൽ നിന്ന് ട്രേഡ് മാർക്ക് ലഭിച്ചത് ഓണവില്ല്. ഓപ്ഷൻ എ ഓണവില്ലിനാണ് 2024-ൽ കേരളത്തിൽ നിന്ന് ട്രേഡ് മാർക്ക് ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം, 2024-ൽ 41,000 വർഷം പഴക്കമുള്ള ഒട്ടക പക്ഷിയുടെ കൂട് കണ്ടെത്തപ്പെട്ടത് എവിടെയായിരുന്നു ആണ്. 2024-ൽ 41,000 വർഷം പഴക്കമുള്ള ഒട്ടക പക്ഷിയുടെ കൂട് കണ്ടെത്തപ്പെട്ടത് ആന്ധ്രാപ്രദേശ്. ഓപ്ഷൻ സി ആന്ധ്രാപ്രദേശിലായിരുന്നു 2024-ൽ 41,000 വർഷം പഴക്കമുള്ള ഒട്ടക പക്ഷിയുടെ കൂട് കണ്ടെത്തപ്പെട്ടത്. ജൂലൈ 10-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.